മുസ്ലിങ്ങൾക്കെതിരെ പച്ചയായ വർഗീയ വിദ്വേഷ പ്രചരണങ്ങൾ നടത്തി തെറി പറയുന്നത് അഭിമാനമായി കണ്ട അഹങ്കാരത്തിന്റെ പ്രതീകമായ പിസി ജോർജിന്റെ കാര്യം ഇനി കട്ടപ്പുകയാണ്. ഏപ്രിൽ ആറിനാണ് കേരളം വിധിയെഴുതുന്നത് എങ്കിലും അതിനു മുമ്പേ തോറ്റ അവസ്ഥയിലാണ് പിസി ജോർജ് എന്ന പൂഞ്ഞാർ ആശാൻ. രണ്ടായിരത്തി പതിനാറിൽ ഒരു മുന്നണിയുടെയും പിന്തുണയില്ലാതെ പൂഞ്ഞാറിൽ നിന്നും നിയമസഭയിലേക്ക് ഒറ്റയ്ക്ക് മത്സരിച്ച് വിജയിച്ച നേതാവായിരുന്നു പിസി ജോർജ്. എന്നാൽ അന്നത്തെ പിസി ജോർജ് ആയിരുന്നില്ല പിന്നീട് അങ്ങോട്ടുള്ള P C George. B J P നേതൃത്വം നൽകുന്ന എൻ ഡി എ മുന്നണിക്ക് പരസ്യ പിന്തുണ പ്രഖ്യാപിച്ച ഒരു വിഭാഗത്തിനെതിരെ തീവ്രവാദ കാപ്പ ചുമത്തി പിസി ജോർജ് തന്റെ ജനപ്രീതി കളഞ്ഞുകുളിച്ചു. ബി ജെ പി നേതൃത്വം നൽകുന്ന എൻ ഡി എ മുന്നണിക്ക് ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് പിന്തുണ പ്രഖ്യാപിച്ചതോടെ പിസി ജോർജിന്റെ ഉള്ളിലെ മുസ്ലിം വിരുദ്ധത പുറത്തുചാടി. മുസ്ലിങ്ങൾ തീവ്രവാദികൾക്ക് ഓശാന പാടുന്നവരാണെന്നും മുസ്ലിങ്ങളുടെ വോട്ടുകൾ വേണ്ടെന്നും പറഞ്ഞ പച്ചവർഗീയത പറഞ്ഞ പിസി ജോർജ് ഒടുവിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് മുസ്ലിം വോട്ടുകൾ ലക്ഷ്യമാക്കിക്കൊണ്ട് യാതൊരു ഉളുപ്പുമില്ലാതെ പിസി ജോർജ് മുസ്ലിങ്ങളോട് പരസ്യമായി മാപ്പ് ചോദിച്ചിരുന്നു. എന്നിട്ടും പിസി ജോർജിന്റെ ഉള്ളിലെ മുസ്ലിം വിരുദ്ധത കെട്ടടങ്ങിയില്ല. ഒരു വിഭാഗം മുസ്ലിങ്ങൾ തീവ്രവാദത്തിലേക്ക് പോയിട്ടുണ്ടെന്നും മുസ്ലിങ്ങളിൽ തീവ്രവാദം രൂക്ഷമാണെന്നും പറഞ്ഞ പിസി ജോർജ് മുസ്ലിം വിരുദ്ധ പരാമർശം വീണ്ടും നടത്തി. ഇതിനിടയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് വിജയിക്കാനായി യു ഡി എഫിലേക്ക് പ്രവേശിക്കാനും പിസി ജോർജ് ശ്രമം നടത്തിയിരുന്നു. എന്നാൽ മുസ്ലിങ്ങൾക്കെതിരെ വിദ്വേഷ പ്രസ്താവന നടത്തുന്ന പി സി ജോർജിനെ യു ഡി എഫ് വേണ്ടെന്ന നിലപാട് യു ഡി എഫ് നേതാക്കൾ എടുത്തതോടെയാണ് പി സി ജോർജിന് മുന്നിലെ യു ഡി എഫ് വാതിലും അടഞ്ഞത്. യു ഡി എഫ് മുന്നണിയിൽ എടുക്കാത്ത സാഹചര്യവും ബി ജെ പിയുടെ കൂടെ നിന്നാൽ മലയാളികൾ അന്തസ്സായി തോൽപ്പിച്ചു വിടുമെന്നും മനസ്സിലാക്കിയതോടെയാണ് പിസി ജോർജ് വീണ്ടും പൂഞ്ഞാറിൽ സ്വതന്ത്രനായി മത്സരിക്കാൻ തീരുമാനിച്ചത്. മുസ്ലിം വിരുദ്ധ പരാമർശം നടത്തിയതിനാൽ മുസ്ലിങ്ങളുടെ വോട്ട് കിട്ടില്ലെന്ന് ഉറപ്പായ P C George B J പിയുടെ വോട്ടുകൾ തനിക്ക് കിട്ടുമെന്ന് വിശ്വസിച്ചു. അത് പ്രഖ്യാപിക്കുകയും ചെയ്തു. എന്നാൽ പി സിയുടെ വിശ്വാസം അവിടെയും തെറ്റി. എൻ ഡി എ സഖ്യകക്ഷിയായ ബി ഡി ജെ എസ് പൂഞ്ഞാറിൽ പത്രിക നൽകി. അവിടെയും തീർന്നില്ല. പൂഞ്ഞാറിൽ ഇപ്പോൾ ബി ജെ പിയും സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതായത് എൻ ഡി എ സഖ്യകക്ഷിയിലെ ബി ഡി ജെ എസും ബി ജെ പിയും ഒരേ മണ്ഡലത്തിൽ മത്സരിക്കുന്നു എന്നർത്ഥം. പൂഞ്ഞാറിൽ ബി ജെ പി കോട്ടയം ജില്ലാ പ്രസിഡന്റ് നോബിൾ മാത്യുവും ബി ഡി ജെ എസ് സ്ഥാനാർത്ഥിയായി എം പി സെന്നുമാണ് പത്രിക നൽകിയിട്ടുള്ളത്. ഇതോടെ പി സി ജോർജിന് ബി ജെ പിക്കാരുടെ വോട്ടും മുസ്ലിങ്ങളുടെ വോട്ടും എന്തിനാ ജനാധിപത്യ വിശ്വാസികളുടെ വോട്ട് പോലും കിട്ടില്ലെന്ന് ഉറപ്പായിരിക്കുകയാണ്. അതായത് ചുരുക്കി പറഞ്ഞാൽ പിസി ജോർജ് ഇത്തവണ പൂഞ്ഞാറിൽ നിന്നും എട്ട് നിലയിൽ നിന്ന് പൊട്ടുമെന്ന് സാരം. ബി ജെ പിയുടെ വോട്ടില്ല, മുസ്ലിങ്ങളുടെ വോട്ടും കിട്ടില്ല, ജനാധിപത്യ വിശ്വാസികളുടെ വോട്ടും കിട്ടില്ല. പിന്നെ എങ്ങനെയാണ് പിസി ജോർജ് വിജയിക്കുക?
രണ്ടായിരത്തി പതിനാറിൽ സ്വതന്ത്രനായി മത്സരിച്ച് വിജയിച്ചപ്പോൾ അത് തന്റെ മാത്രം വിജയമാണെന്ന് കരുതി തനിക്ക് വോട്ട് ചെയ്ത സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കിയ ആളാണ് പി സി ജോർജ്. ആ പി സി ജോർജിനുള്ള ഉത്തരം മെയ് രണ്ടിന് കേരളക്കര നൽകുക തന്നെ ചെയ്യും. News desk, Public Kerala.